ത്വക്ക് രോഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് ആയുർവേദം പറയുന്നതാണ് വിരുദ്ധാഹാരങ്ങളുടെ ഉപയോഗം. പ്രത്യേകിച്ച് സോറിയാസിസ്, എക്സിമ, ലൈക്കൻ പ്ലാനസ് തുടങ്ങിയിട്ടുള്ള ഒരു അലർജിക് ഓട്ടോ ഇമ്മ്യൂൺ നേച്ചർ ആയിട്ടുള്ള ത്വക്ക് രോഗങ്ങൾക്ക്. ശരിക്കും എന്താണ് വിരുദ്ധാഹാരം? പലരും ധരിച്ചു വെച്ചിരിക്കുന്ന വിരുദ്ധാഹാരം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വിഷമാണെന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ചില ആഹാരത്തിന്റെ കോമ്പിനേഷൻസ് നമ്മൾ ദീർഘകാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ശരീരത്തിന്റെ ദോഷത്തിന്റെ വർധനവ് കാരണമാവുകയും അങ്ങനെ അത് അസുഖ കാരണമായി തീരുകയും ചെയ്യും. അത്തരത്തിലുള്ള ആഹാരങ്ങളുടെ കോമ്പിനേഷനെയാണ് നമ്മൾ വിരുദ്ധാഹാരം എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ ഒരുപാട് തരത്തിലുള്ള വിരുദ്ധാഹാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ പ്രാക്ടിക്കലി നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും നമ്മൾ പലപ്പോഴും രോഗികളുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറയുന്നതുമായിട്ടുള്ള ചില വിരുദ്ധ ആഹാരങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലും അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, അതായത് മിൽക്ക് ആൻഡ് ഫ്രൂട്ട്സ്. ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് സിട്രസ് ഫ്രൂട്ട്സ്, ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഷെയ്ക്ക്, മിൽക്ക് ഷേക്കുകൾ, അതേപോലെ തന്നെ ഫ്രൂട്ട് സലാഡ്സ്, ഇതെല്ലാം ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ഈ മിൽക്ക് ഷേക്കിൽ ഉപയോഗിക്കുന്ന പാല് തിളപ്പിക്കാത്ത പാലാണ്. അത് തിളപ്പിക്കാത്ത പാല് അത് തന്നെ വിരുദ്ധാഹാരമാണ്. പിന്നെ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ കോമ്പിനേഷൻ ആകുമ്പോൾ ഇതിൻ്റെ ദീർഘകാലത്തെ ഉപയോഗം കൊണ്ട് ഞാൻ മുമ്പ് പറഞ്ഞ അസുഖങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് തൈരും ഇറച്ചിയും, അല്ലെങ്കിൽ തൈരും മീനും. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ബിരിയാണിയിലാണ്. ബിരിയാണിയുടെ ആ ഒരു മീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ തൈര് ചേർത്തിട്ടാണ് മീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുമാത്രമല്ല, ബിരിയാണി കഴിക്കുമ്പോൾ നമ്മൾ റൈത്ത എന്ന് പറയുന്ന സൈഡായിട്ട് കിട്ടുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൈരും സവാളയും ഒക്കെ ചേർത്തുണ്ടാക്കിയ സാധനം തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ തൈര് രാത്രികാലങ്ങളിൽ ഉപയോഗിക്കുന്നത്. പൊതുവെ ആയുർവേദ വിധി പ്രകാരം തൈര് രാത്രി ഉപയോഗിക്കാൻ പാടില്ല. പകലാണെങ്കിൽ തന്നെയും തുടർച്ചയായിട്ട് ഉപയോഗിക്കാനും പാടില്ലാത്ത ഒരു കാര്യമായിട്ടാണ് തൈരിനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാത്രികാലങ്ങളിൽ തൈര് ഉപയോഗിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങൾ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, അപ്പോൾ ഇത്തരം ആഹാരങ്ങൾ കഴിക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ മുമ്പ് പറഞ്ഞ അസുഖങ്ങൾ ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. അത് കൃത്യമായി തന്നെ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ഇപ്പം യുവാക്കൾ, ബാലന്മാർ, അത് അവർക്ക് നല്ല ദഹനശക്തി ഉള്ള ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതുകൊണ്ട് പ്രത്യേകിച്ച് അസുഖം ഉണ്ടാവണമെന്നില്ല. അതുപോലെ തന്നെ നന്നായിട്ട് വ്യായാമം ചെയ്യുന്ന, ശാരീരിക അധ്വാനം ചെയ്യുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ വിരുദ്ധാഹാരം കഴിച്ചതുകൊണ്ട് വേറെ പ്രശ്നം ഉണ്ടാകുന്നില്ല. അതേപോലെ തന്നെ ഈ വിരുദ്ധാഹാരമാണെങ്കിൽ പോലും വളരെ മിതമായ അളവിൽ മാത്രമാണ്. ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണ് കഴിക്കുന്നുള്ളൂ, മാസത്തിൽ രണ്ടോ മൂന്നോ തവണ കഴിക്കുന്നുള്ളത് കൊണ്ടും വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ആർക്കാണ് പ്രശ്നം ഉണ്ടാകുന്നത്? ഇത് സ്ഥിരമായിട്ട് ഇത് കഴിക്കുന്നവർക്ക്, അതും കൂടിയ അളവിൽ കഴിക്കുന്നു. അതേപോലെ തന്നെ അവർക്ക് ഫിസിക്കലി വ്യായാമം വളരെ കുറവാണ്, എന്നാൽ മെൻ്റലി ഭയങ്കര സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ അനുഭവിക്കുന്ന ആളുകളാണ്. ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആഹാരങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഇപ്പോൾ ത്വക്ക് രോഗങ്ങൾക്കൊരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ആഹാര രീതികൾ കുറയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാര്യം അവർക്ക് അത്തരം അസുഖങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുള്ള സമൂഹമാണ്. പിന്നെ ഈ വിരുദ്ധാഹാരം ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാകുമോ എന്നുള്ളതിനെക്കുറിച്ച് പലവിധമായ സ്റ്റഡികൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് സ്റ്റഡികൾ ഞാനിവിടെ കാണിക്കാം. അതുകൊണ്ട് ഇത്തരം ആഹാരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ വളരെ മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ദീർഘകാലത്തെ ഉപയോഗം തീർച്ചയായിട്ടും ഇത്തരം അസുഖങ്ങൾക്ക് കാരണമായി തീരും.